അസ്സലാമു അലൈക്കും. ഡേ സിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ബ്രഞ്ചായിട്ട് എടുത്തത് ഉപ്മാവാണ്. അതേപോലെ തന്നെ ചെമ്മീൻ ഫ്രൈയും കൂടെ കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇനി പുറത്തൊക്കെ പോകാനുണ്ട്. സോ അവിടുന്ന് ഞാൻ അവരുടെ കൂടെ ഫുഡൊന്നും കഴിക്കണില്ല. കാരണം അവർ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്ത് പോകുന്നത് കേട്ടോ. ജാഫർക്കും ജാഫർ ഖാൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കൂടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇവിടെ തന്നെ കഴിച്ചിട്ട് പോകാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ അൻഷിഫിൻ്റെ പേജിൽ, അൻഷിഫ് മുഞ്ഞിക്കലിനെ അറിയില്ലേ നിങ്ങൾ, അവൻ്റെ പേജിൽ നല്ല ബീഫ് അച്ചാർ ഉണ്ടാക്കേണ്ട, ഒരിക്കലും പ്രൊമോഷൻ അല്ല കേട്ടോ. അത് കണ്ടിട്ട് പൂതിയായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. സംഭവം ഇങ്ങോട്ടൊന്നും കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കി എന്തായാലും ബീഫ് അച്ചാർ അടിപൊളിയായിരുന്നു. ഇൻഷാല്ല നാട്ടിൽ വന്നിട്ട് വേണം ഓൻ്റെ ഉമ്മ ഉണ്ടാക്കിയത് എനിക്ക് വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴായിരിക്കും ഓൻ അറിയാതെ ഞാനൊരു പ്രൊമോഷൻ വീഡിയോ കൂടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്.
അവൻ ശരി.
അപ്പോൾ എല്ലാവരും പോയിട്ട് ഓലെ ബീഫ് അച്ചാർ ഒന്ന് ട്രൈ ആക്കിക്കോളിയും. അപ്പോൾ ഞങ്ങളിതാ താഴത്തേക്ക് ഇറങ്ങി ഞങ്ങളിതാ കുറച്ച് സാധനം മേടിക്കാണ്ടായിരുന്നു. മെയിനായിട്ട് വാങ്ങിക്കാനുള്ളത് നമ്മുടെ ചങ്കിൻ്റെ ബർത്ത്ഡേ ആണ്. ആരുടെ? രേഷുവിൻ്റെ. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും അമ്മും കൂടെയാണ് ഗിഫ്റ്റ് വാങ്ങിക്കുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഗിഫ്റ്റ് വാങ്ങിക്കുന്നത്. ഒരു എയ്റ്റീൻ ക്യാരറ്റിൻ്റെ നല്ലൊരു ചെയിനാണ് കേട്ടോ വാങ്ങിച്ചത്. അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ അജ്മാൻ നെസ്റ്റോയിലുള്ള ഏഷ്യൻ ഗോൾഡാണ്. ഇത് നമ്മുടെ മിഥുനാണ് കേട്ടോ. മിഥുൻ നല്ല അടിപൊളിയാണ്. മിഥുനെ ഞാൻ ഓൾറെഡി കാലിക്കറ്റ് വെച്ച് പരിചയമുള്ള ഒരാളാണ് കേട്ടോ.
ഇത് അജ്മാന് നെസ്റ്റോന്റെ ഉള്ളിൽ, അജ്മാൻ റാഷിദിയ നെസ്റ്റോന്റെ ഉള്ളിൽ ഏഷ്യൻ ഗോൾഡ്. എല്ലാവരും വരിക, നമ്മളെ സ്വന്താവാണ്.
മിഥുൻ
നല്ല നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും തരും.
നമുക്ക് ഡെയിലി വെയേഴ്സിനാണെങ്കിലും അതേപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലൊക്കെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഷോപ്പാണ്. എല്ലാം കൊണ്ടും നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് ആണ് ഇവിടെ കൊടുക്കുന്നതും. അതേപോലെ തന്നെ പ്രൈസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ബ്രേസ്ലെറ്റൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് ഒരു ഇരുന്നൂറ്റി ഇരുപത് ദിറംസ്. അതേപോലെ തന്നെ ആ ഒരു റേഞ്ചിൽ ഇപ്പോൾ ഞാൻ ആ കാണിച്ച ചെയിനിന് ഏകദേശം ഒരു ടു സിക്സ്റ്റി ദിറംസ് അങ്ങനെ അറൗണ്ട് അത്രയ്ക്കേ വരുന്നുള്ളൂ. അത് നല്ല അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് ഡെയിലി വെയേഴ്സിനും അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഉള്ള നല്ല ഒരുപാട് കളക്ഷൻസ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്യുക. അവിടെ പോകുമ്പോൾ എല്ലാവരും മിഥുനെ തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. മിഥുൻ നന്നായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ രേഷുവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കുഞ്ഞു സെലിബ്രേഷൻ. ഞങ്ങൾ ഓൾറെഡി ഞാനൊക്കെ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ കേക്കൊക്കെ വളരെ ചെറിയ പരിമിതി. എപ്പോഴും നമ്മൾ ഒരുപാട് വലിയ കേക്ക് വാങ്ങിയിട്ട് അതൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയലാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളെ
അപ്പോൾ പ്രാവശ്യം രണ്ട് ചെറിയ മിനി കേക്കാണ് കേട്ടോ വാങ്ങിയത്.
മുപ്പത്തെട്ടാം പിറന്നാൾ ആഘോഷിക്കുന്നു.
അമ്മു വാ വാ വാ, പറഞ്ഞു കൊടുക്ക്.
മുപ്പത്തെട്ടാം പിറന്നാൾ ആഘോഷിക്കും. മുപ്പത്തെട്ട്
ഞങ്ങളെ രേഷുക്കുട്ടീൻ്റെ ബർത്ത്ഡേക്കുള്ള സർപ്രൈസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
അവൾക്ക് മുപ്പതിന് മേലെ ആയതുകൊണ്ട് നമ്മൾ മുപ്പതിന്റെ കാൻഡിൽസ് ഒന്നും വെക്കുന്നില്ല.
ഭയങ്കര സങ്കടം.
അവളത് ഒന്നാമത് അവൾക്ക് മുപ്പതിന്റെ സങ്കടത്തിലാണ്.
അതെ, പതിനെട്ട്. ഇങ്ങനെ ലൈഫിൽ അവള് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല പതിനെട്ടാമത്തെ ബർത്ത്ഡേ രണ്ടാമത് ആഘോഷിക്കാൻ പറ്റുന്നുള്ളത്.
ബുദ്ധിയാണെങ്കിൽ എട്ടിന്ന് വളർന്നിട്ടില്ല, പക്ഷെ അവളുടെ ശാരീരിക വളർച്ചയ്ക്ക് നമ്മൾ പതിനെട്ടെങ്കിലും കൊടുക്കണം.
കൊടുക്കണം. വളർച്ച കൂടുതലാണ് ഇപ്പൊ അടുത്തായിട്ട്.
കാരണം മുഖം സൂം ചെയ്ത് കഴിഞ്ഞാൽ പ്രായം പറയും. അപ്പൊ നമ്മൾ ദൂരെ നിന്ന് ഇന്ന് അവളുടെ വീഡിയോ മൊത്തം എടുക്കുള്ളൂ.
അതെ അതെ, കണ്ണൊക്കെ ഒന്ന് കണ്ടോണ്ടു ഫീസ് അടിച്ചു പോയ പോലെ വരിക. ചെന്ന് ഞങ്ങൾ അവൾക്കൊരു പണി കൊടുക്കും. അവൾക്ക് ഞാൻ കുറച്ച് തോരണം.
ആദ്യം ട്രയൽ എടുത്തടാ.
നമ്മൾ ട്രയൽ
ടൈലൊക്കെ സെറ്റാണ്. ഇതൊക്കെ കണ്ടോ?
ആ ഉണ്ട്.
എടി, അതിന്റെ ഫേസ്
ഞങ്ങളെ രേഷ്മന്റെ ബർത്ത്ഡേ.
കേട്ടില്ലാരും.
അവളെ ഒന്ന് ക്യൂട്ടാക്കട്ടെ.
ഏതാണ് പാട്ട് പാടുക? Happy birthday, happy ബർത്ത്ഡേ.
ഇതെന്ത് ഭയങ്കര silent ഇവിടെ?
അവള് വരും, അവളിപ്പോ വരും. അവളെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ബർത്ത്ഡേ. എന്നിട്ട് അവൾക്ക് ഇരുന്ന് കരയണം അത്ര.
ഇത്ര ലോ റേഞ്ചിൽ അവൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
അവൾ അവളുടെ അടുത്ത് എന്ത് പറഞ്ഞ്?
അങ്ങനെ
അവൾക്ക്
അവളുടെ ക്ലയൻസിൻ്റെ അടുത്ത് നിന്ന് അവൾക്ക് പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കിട്ടിയേക്കുന്നത്.
ഓ,
മുപ്പത്തിരണ്ടായിരം രൂപ ഷൂ.
ഷൂസ്, മോതിരം, ഇതൊക്കെയാണ്. നമ്മളിപ്പോൾ അവളെ ക്യൂട്ടാക്കും.
നമ്മൾ ഒരു ചേഞ്ച് ആയിട്ട്
ഇങ്ങനെയും ബർത്ത്ഡേ ആഘോഷിക്കാന്ന് കാണിച്ചു കൊടുക്കുന്നു.
അതെ, നമ്മൾ നമ്മുടെ റേഞ്ചിനൊത്തേ നമുക്ക് പറ്റുള്ളൂ. ഇത് അവളിപ്പോൾ മിക്കവാറും നമുക്ക് സർപ്രൈസ് ചെയ്യും.
എക്സ്പെക്ടേഷൻ
വാല്യൂ പറയുന്നത് പണത്തിലല്ലാന്ന്
കൊറേ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവും.
ഏ
പണത്തിലല്ല വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
അതെ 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 അതെ, ഇവിടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ
ഗിഫ്റ്റിന് മുപ്പത്തിരണ്ടായിരത്തി
ആ, അത് അത് നിങ്ങളെ നിങ്ങളെ ഡയലോഗ് അടിച്ചണ്ട.
വന്നിക്ക.
മുപ്പത്തിരണ്ടായിരത്തി ഷൂ അതല്ല വാല്യൂ.
ഗൈ ഗൈസ്, അവള് ആഘോഷിച്ച് ആഘോഷിച്ച് മതി മറന്നിട്ടാണ് നമ്മളടുത്തേക്ക് ലാസ്റ്റ് അവള് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വരുന്നത്.
വരുന്നപ്പോ
മുന്നേ അവൾ ഓൾറെഡി ഓളുടെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി ആഘോഷിച്ചതാണ്. ഇനി അവൾക്ക് ആഘോഷേ വേണ്ട, വന്നിട്ട് എന്തെങ്കിലും വീട്ടിലുണ്ടാക്കിയത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം ഓൾക്ക് ഞങ്ങൾ കൊടുക്കണ്ട്. ഓൾക്ക് ഞങ്ങളില്ലാത്തൊരാഘോഷം ഞാൻ കാണിച്ചു കൊടുക്കാം അവളെ. ഇവിടെ എത്താനായി എന്നാ പറഞ്ഞത്. അതിൻ്റെ അടിയിൽ കൂടി എന്നെ മുഖത്തേക്കിടാൻ നോക്കി. ഗൈസ്, ഞങ്ങളോളെ കാത്തിരുന്ന് മടുത്തു.
അത് വേണ്ടേ?
ഇത്രയും ശോകം പിടിച്ച ഒരു ബർത്ത്ഡേ സർപ്രൈസ് ഞാൻ ഈ ലൈഫിൽ കൊടുത്തിട്ടില്ല.
അതെന്നറിയോ, അവളുടെ ഒറിജിനൽ കൂട്ടുകാരുമായിട്ടുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു.
ഒറിജിനലൊക്കെ
ഞങ്ങൾ ഡമ്മി ഡമ്മികളാണ് ഞങ്ങൾ.
ഡമ്മി.
നീ ഇതോർത്ത് ദുഃഖിക്കും, നിന്റെ യഥാർത്ഥ കൂട്ടുകാരൊന്നും ഇതൊന്നും നിനക്ക് ചെയ്തില്ല.
അതെ,
ഡമ്മികളെ വന്നത്
അവര് നിന്നെ എഴുന്നൂറ് രൂപക്ക് തിന്നു മുടിപ്പിച്ചു.
ആ.
അവര് വീഡിയോ കാണുത്രേ, എന്നിട്ട് നിന്റെ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യത്രേ. അതാണ് എനിക്ക് വേണ്ടത്രേ.
അതൊക്കെ വെറും ആക്ടിങ് ആണ്, അതൊക്കെ വെറും ആക്ടിങ്.
നല്ല കുനു.
റിയാലിറ്റി ആണെന്നുണ്ടെങ്കിൽ
വന്ന് Happy birthday to you! Happy birthday to you! Happy birthday to you!
happy birthday to you,
Happy birthday to you!
birthday to you.
Happy birthday to you!
എടി, നല്ല എൻട്രി.
Happy Birthday to you. ആടി രേഷ്മ, ആടി രേഷ്മ, ബർത്ത്ഡേ കൊണ്ടാടി രേഷ്മ, ആടി രേഷ്മ, ആടി രേഷ്മ, ബർത്ത്ഡേ കൊണ്ടാടി രേഷ്മ.
റെഡി.
ഞാൻ ചത്തുപോയി.
ഇവിടെ വന്നിരിക്കും.
അതിന്റെ മോളിൽ തന്നെ.
എടാ വയസ്സ് നോക്കടാ.
എൺപത്തൊന്ന് വയസ്സ്, എൺപത്തൊന്ന്.
ഞാൻ വിചാരിച്ചു കെട്ടിപ്പിടിക്കാണ്.
ശരിയാണ്, എൺപത്തൊന്നാണ് കാണുന്നത്.
എൺപത്തൊന്ന് ഇവിടുന്ന് ക്യാമറയിൽ എൺപത്തൊന്നാണ്.
ക്യാമറയിൽ എൺപത്തൊന്ന്.
ഹാപ്പി ബർത്ത്ഡേ ടു അഭിനയ
പറ.
കത്തിക്കുന്നില്ലേ?
അഭിനയാണ്.
കത്തിക്കുന്നില്ലേ?
കത്തിക്കുന്നില്ല. പിന്നെ മൊത്തത്തിൽ ഞങ്ങള് കത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
കുറെ എടുത്തു അല്ല, കേക്ക് തീറ്റാ മതി.
എടി, ഒരു ടീഷർട്ട് താടി.
ശരിയല്ലേ?
ഉം.
ഒന്നൊന്നും ഇങ്ങനെ
ഇപ്പൊ പതിനെട്ട്.
ഇപ്പൊ പതിനെട്ടായില്ലേ?
ഫസ്റ്റാ,
ഉം.
ഒന്നിങ്ങനെ
ഒരു ടീഷർട്ട് തരുമോ?
സെറ്റ്.
എടി, ഈ കോലത്തിലെടി
എന്ത്?
വൺ ടു ത്രീ.
അവരെന്നെ എന്ത് ആളുകള്.
ആര് ആര് എന്നാ എന്നാ മീൻ മുറിക്കണ കത്തി എന്നാ. ഗൈസ്, അപ്പോ ഇതാ
നമ്മൾ മൂന്നുപേരോടി.
നിക്കട്ടോ.
happy birthday to you.
Happy birthday to you, birthday to you.
You happy birthday to
കാരണം ഞങ്ങളൊക്കെ ഡയറ്റാണ്, അതുകൊണ്ട് പിന്നെ
അതാ ഊതാതെ വെച്ചിട്ട് കുറച്ച് അപ്പുറത്തേക്ക് തുപ്പിക്കോ അറിയാം.
എനിക്ക് പ്രശ്നമല്ല.
ആ നമുക്ക് കൊടുക്കാം.
ആ അതെ അമ്മ, എനിക്കറിയാം അത്. പക്ഷെ ഇതെന്ത് ഇത് വരാത്തത് എന്താണ്?
ഞാൻ ഇങ്ങനത്തെ പ്രഹസനങ്ങളിലൊന്നും പങ്കെടുക്കാറില്ല, നിനക്കറിയാലോ.
കേക്ക് തിന്നേ.
ആ ഞാൻ വെച്ച് തരണല്ലേ അല്ലേ?
ക്യാപ്ചർ ചെയ്തില്ല.
നീ ആ ഗിഫ്റ്റ് ഒന്ന് പൊട്ടിക്ക്.
ആ
ഇനിയാണ് സർപ്രൈസ് കാണിക്കേണ്ടത്.
ഓക്കെ.
ഞെട്ടില്ലേ?
സർപ്രൈസ് സൂം ചെയ്യാ.
അയ്യോ, ഇതെന്താണിത്?
അതെന്തുവാ തിരിച്ച് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തുറക്കാൻ കണ്ടില്ല. ഇവിടെ സർപ്രൈസ് കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുന്നുണ്ടോ? കുറച്ച് വലുതാണ്.
ചെറുതായി ചെറുതായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന്
ഇത് ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഉള്ള ഗിഫ്റ്റ് ആട്ടോ ഞങ്ങക്ക്.
അറിയാം.
അപ്പൊ രണ്ടുപേർക്കും തന്നോ
തിരിച്ച്
എന്ത്
ഇത്.
ആ കണ്ടുകൂടു റെക്കോർഡ് ചെയ്തില്ലേ?
ഓക്കെ, നിന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഉണ്ടായിക്കൊണ്ടോടാ?
ഇട്ടതാ ഇട്ടതാ ഉണ്ടായിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ അല്ലേ?
അയ്യ, അയ്യ.
എത്ര എത്ര അതെ അതെ,
എത്ര എത്ര എൺപത്തൊന്ന് വയസ്സ്
ആ വയസ്സിപ്പോഴും ഇവിടെ പറഞ്ഞിട്ടില്ല.
എത്ര എത്ര ആളുകൾ.
എത്ര ഇവിടെ ക്യാമറ
വയസ്സിപ്പോഴും പറഞ്ഞിട്ടില്ല.
വയസ്സ് പതിനെട്ടിനോട് ഒരു രണ്ടും കൂടെ കൂട്ടിക്കോ,
ഓൺ ഈ ക്യാമറ കൊടുക്കും.
അതിന്റെ ഇരട്ടില്ലേ?
അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇവിടെ വരാൻ
ആ.
എന്തൊക്കെയാ മോതിരം, എന്തെല്ലാം സാധനം കിട്ടി പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക്.
ഇടുന്നോ?
ഇവള് കറക്റ്റാണ്. എന്റെ മോളെ, നീ വാങ്ങിയ തോരണത്തിനേക്കാൾ നല്ലത് ഞങ്ങൾ തന്നതാ.
ഇട്.
സെറ്റ്.
നല്ല അടിപൊളി.
സെറ്റ്.
വേണമെങ്കിൽ ഒന്ന് കണ്ണാടി പോയി നോക്കിയിട്ട് വാ.
വേണ്ട, ഞാൻ പിന്നെ നോക്കിക്കോളാം. എനിക്ക് സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ട് തുള്ളിച്ചാ കൊണ്ട്.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഇവിടെ ക്യാമറ ഉണ്ട്, ഇവിടെ ക്യാമറ ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കാളിയാവാൻ വേണ്ടിയിട്ട് മിസ്സിരി നമ്മളെ കൂടെ ഉണ്ടെന്ന്.
അതെ, ഞങ്ങളുടെ മിസ്രിയാണ് ഇവിടെ മെയിനായിട്ടുള്ള ആള്.
അതെ, മിസ്സിരി ആരാ നിനക്കറിയോ? നീ അറിയുന്ന വിചാരിച്ചിട്ട് ആരാ?
ആ അറിയാം, നീ പഠിപ്പിക്കണ്ട കേട്ടോ.
ആ
അയ്യോ,
ഞാൻ കൊടുക്കണ്ടേ?
ബിസ്ക്കറ്റാ.
ബിസ്ക്കറ്റ് കൊടുക്ക്, പട്ടിക്കുഞ്ഞാണല്ലോ. നിന്റെ പട്ടിക്കുട്ടിന്റെ പ- പേരെന്തായിരുന്നടാ?
പീനട്ട്.
അതന്നെ,
Happy birthday to
peanut.
വേറെ മുറിച്ച് തരണോ? ഞാൻ കടിച്ചതായോണ്ട്.
അതായത് മതി.
അങ്ങനൊന്നുമില്ല,
അങ്ങനൊന്നുമില്ല,
അങ്ങനൊന്നുമില്ലായിരുന്നല്ലേ?
കിട്ടിയാ മതി തിന്നും.
നിർബന്ധം നിർബന്ധം.
എന്റെ കുഞ്ഞില്ലാണ്ടായി പോയി, അവളെ ഉറക്കായി പോയി.
നിർബന്ധിച്ചോണ്ട്.
ഓളോർത്താ
അവളെ പിടിച്ചു കിടത്തി ഉറക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്
ഈ നേരത്തെ.
പറ പറ, എങ്ങനെയുണ്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ ഇതുവരെ ഉള്ളതൊക്കെ
ഞാൻ വരുന്നത് കൊണ്ട്.
വാ, ഒറ്റ വാക്കിൽ വാ.
പറയ്.
സ്വന്തം വ്ളോഗിൽ ഞാൻ എന്താ പറയണ്ടേ?
അല്ലേ? അല്ലേ? ഒറ്റ വാക്കിൽ വാ.
പൊക്കി പറയണോ താത്തി പറയണോ?
അത് നിന്റെ ഇഷ്ടം, അത് നിന്റെ ഇഷ്ടം, പറഞ്ഞോ പറഞ്ഞോ.
എന്താണ് എനിക്ക് ഭയങ്കര സന്തോഷം.
ഉം.
എനിക്ക് ഭയങ്കര നാണം അങ്ങനെ ക്യാമറയുടെ ബാക്കിലൊക്കെ വരുന്നത്
അയ്യോ എന്റെ പൊന്ന്.
അതുകൊണ്ട്. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്, അത്ര തന്നെ.
ഉം. അത്ര തന്നെ. എന്നാലും രണ്ട് വാക്ക് പറ.
നിനക്ക് എന്നെ കുറിച്ച് രണ്ട് വാക്ക്,
ഒന്ന് പൊക്കി പറഞ്ഞോളൂ, അതിന്
നീ നീ
നീ എന്നെ കുറിച്ച് രണ്ടോ,
വേണ്ടിയിട്ടാണ്.
നീ ഇങ്ങനെ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടോ?
ഞാനാണല്ലോ ഇവിടുത്തെ ബർത്ത്ഡേ ഗേള്. ആ ഉണ്ട്. എത്ര എത്ര അമ്മോ,
ഇതല്ല, അങ്ങനല്ല, ഇതല്ല ഞാൻ, അങ്ങനല്ല, ഇതല്ല ഞാൻ എക്സ്പെക്ട്, ഇതിലും വലുതാണ് ഞാൻ
പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു കേട്ടോ ഇത്.
ഇല്ല.
അമ്മ ഇങ്ങ് വാ. അമ്മ എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ഞാനുണ്ടല്ലേ.
ഇത് നേരത്തെ പറഞ്ഞില്ലേ, ആ, ഈ ക്യാമറയുടെ മുന്നേ വരുമ്പോഴാണ് അവൾക്ക് നാണം, ക്യാമറയുടെ പിന്നിൽ അവൾക്ക് വയ്യാത്തവളാണ്.
രേഷു രേഷു. ഉം, ഉം. ആ അതെ, കറക്റ്റ്.
ഈ രണ്ട് ഇമോഷനേ കുട്ടിക്കുള്ളൂ.
കേക്ക് കേക്ക്
അതെ,
ശരി.
വേണ്ടടാ.
മൂന്നാ മൂന്നാമതൊരു ഇമോഷൻ അവൾക്ക് ഇല്ല.
ഇല്ല,
ഞാൻ ഇപ്പൊ നിന്റെ അടുത്ത് കുറച്ച് നേരത്തെ പറഞ്ഞു ഇങ്ങനത്തെ ഒരു സാധനത്തിന് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത് എന്നുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ടോ രണ്ടുപേര്?
ആ ഇഷ്ടപ്പെട്ടു, എന്നാണ് കാണുന്നത്.
ആ.
പക്ഷെ പറ, നീയും കൂടെ പറ ക്യാമറയുടെ.
ഞങ്ങള് ഇഷ്ടപ്പെടാൻ വെറുത്തായ രണ്ടുപേരാണ് ആക്ച്വലി, അല്ലേ?
ഉം.
രണ്ടുപേരോ?
എനിക്കെന്താ ഇപ്പൊ രേഷുവിനെ കുറിച്ച് പറയാനുള്ളത്?
അല്ലേ ഗൈസ്?
രേഷു ഫസ്റ്റ് ഞാൻ പരിചയപ്പെട്ടത് രേഷുവിനെയാണ്, പിന്നെയാണ് അമ്മു, പിന്നെ ഞങ്ങൾ മൂന്ന് പേര് അങ്ങോട്ട് ഒന്നായി. അത് ഇതുവരെ ആയി. ഓഗസ്റ്റ് എത്രാം തീയതി പറഞ്ഞു കൊടുത്തപ്പോ തന്നെ.
അല്ലല്ല, ഒരു സെക്കൻഡ്.
ഉം.
എന്റെ ബർത്ത്ഡേ എപ്പോഴാ രേഷു?
ഓഗസ്റ്റ്
ഉം.
മുപ്പത്തി
രണ്ട്
ഇരുപത്തൊന്ന്.
ആ
മുപ്പത്തിരണ്ട്.
കറക്റ്റ് ആണോ എന്നോട്?
നീ ഇങ്ങനെ ആംഗ്യം കാണിക്കും ബാക്കിൽ നിന്ന്.
ഓഗസ്റ്റ് പതിനഞ്ചിന്റെ ഉള്ളിലാന്ന് എനിക്കറിയാം, പക്ഷെ അത് ഏതാ ഡേറ്റ് എന്നറിയില്ല.
ആ
ഐവാ ഐവാ,
എന്ത്
best best friend best friend.
ഇനി നീ നിന്റെ മുഖം കാണിച്ചോ. അവള് പിന്നെ അടുത്തെത്തി.
എന്നാ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന്റെ ഉള്ളില്.
ഇരുപത്തി മൂന്നോ ഇരുപത്തൊന്നോ?
ഇനി കുഴപ്പമില്ല, നീ പറഞ്ഞോ.
ഇത് രണ്ടും അല്ല. ഓ,
ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം.
അതെ, പതിനഞ്ച്. എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കാം. പറയാമോ?
ഇരുപത്തഞ്ച്.
ആ ഇരുപത്തഞ്ച്.
ഒരു പത്തെല്ലാം കൂടി.
കാണുന്ന വ്യൂവേഴ്സ് എല്ലാം അമ്മുവിന് വേണ്ടി പ്രാർത്ഥിക്കുക, വേറെ ഒന്നും വേണ്ട.
May saloon apart number four zero two ലേക്കാണ് നിങ്ങള്
Four zero two
Four zero two. ഞങ്ങളിത് തേടി നടക്കുക, കൊണ്ടുപോയിട്ടില്ല.
ഞങ്ങൾക്ക് ഞങ്ങളെ ഇതുവരെയായിട്ട് ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ടില്ല.
അവളെ ക്ലീനിങ് ഇന്ന് വരെ തീരാത്ത ക്ലീനിങ്ങാ.
അതെ അതെ അതെ, എപ്പം നോക്കിയാലും ക്ലീനിങ് അവസാനം കിട്ടി four zero two.
Four zero two.
പൊക്കോ, ഫോർ സീറോ ടൂയിലേക്ക് കയറി പോണം കേട്ടോ
പോകും.
ആ ആ ആ
എല്ലാവരും.
എടി പോണം ഇന്ന് തന്നെ.
ആ ആ ആ പോണം പോണം. അവള് ഈ നാവ് ചതിക്കുന്നറിയില്ലേ, അതാണ് ഇപ്പൊ ഉണ്ടായത്.
അതെ അതെ,
പുറത്ത് ചാടി.
ഇനി അമ്മൂനൊന്നും പറയാനില്ല.
നീ ഈ മഞ്ഞ കേക്ക് പിടിച്ചിട്ടൊരു ഫോട്ടോ എടുത്ത് എട്ട് എന്നുള്ള നമ്പറും പിടിച്ചിട്ട്.
എട്ടോ?
ഏ, ഒമ്പതാ എട്ടാ?
അതിനെന്തിനാ ഈ ലോട്ടസ് വെച്ചേക്കുന്നത്?
ഒന്ന് കൈ പിടിച്ചോ.
ഇത്ര ഉള്ളോ?
നമുക്ക് അങ്ങനെ ആൾക്കാരില്ലടി.
അത് ഇതാ, അതിലെത്ര ആൾക്കാരുണ്ട് ആ ഫ്രെയിമില്?
ഗൈസ്, ദേശുവിന് കിട്ടിയ ഗിഫ്റ്റ് ആണ്.
എടി എടി ഒന്നുമില്ലടി. ഇതിന്റെ മോതിരം വേണമെങ്കിൽ ഊരി അതിനകത്ത് വെച്ചിട്ട്.
ആ, ഇതാ ഒരു മോതിരം ഇതാണ് കേട്ടോ.
ഇതാണ് ഗിഫ്റ്റ്.
അല്ല, അത് ഇത് ഇത്
ആ ഇത് ഇത് പിന്നെ പിന്നെ മുപ്പത്തിരണ്ടായിരം രൂപന്റെ ഷൂ കിട്ടിക്കണന്ന്.
നോക്കട്ടെ, ഇത് അടിപൊളിയാട്ടോ.
അതെവിടെയാണ്? അതേതാണ് മുപ്പത്തിരണ്ടായിരം രൂപയുടെ ഷൂ?
അല്ലേ?
ഏ,
ഏ
ഇതെന്താടി
മുപ്പത്തിരണ്ടായിരം രൂപയുടെ ഷൂ ഏതാ?
ഇത് ക്ലൈന്റ്.
ക്ലൈന്റോ? ഇതെവിടെ ഇടുക?
ഇതെന്താ? ഇത് എവിടെ ഇരുന്നതാ?
ഇത് എടി, ആ ആ ഡ്രസ്സിന്റെ പുറത്തൂടെ ഇടുന്നത്
ആ ഓക്കെ ഓക്കെ.
ഇതാരാ തന്നത്?
ആ നല്ല ഭംഗി, അടിപൊളി അടിപൊളി, നൈസ്.
നൈസ്
കൊള്ളാല്ലേ?
നൈസ്.
ആ, അടിപൊളി അടിപൊളി.
ഇത്ര ഉള്ളടി, വേറെ എന്തോ എനിക്കെന്തോ എനിക്കറിയത്തില്ലടി. എനിക്കുണ്ടോടി?
ഒക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റാ കണ്ടോ. ജെ ബി എല്ലിന്റെ സ്പീക്കർ, പിന്നെ ആ, ഇതാ ഡയമണ്ട്.
J B L. ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകാനല്ലേ?
ഒന്നുമില്ലടി, അതിനകത്തുള്ളായിരുന്നടി ഇത്.
എന്തോ വലിയൊരു
ഇതിപ്പോ ആരുടെ അൺബോക്സിങ് ആണ് ഫസ്റ്റ്?
Guys, simple and humble unboxing.
ഈ Cover, വാച്ചിന്റെ കവറ് കാശില്ല.
പക്ഷെ എല്ലാം വില കൂടിയതാണ്. ആ ഷൂ ഇടാതെ മതി നിനക്ക് ഇന്ന് കിട്ടിയത്.
അതെ അതെ. അയ്യോ, എന്റെ ഷൂ കാണിച്ചു കൊടുക്കാം.
അതേതാ ക്ലയന്റ്? അന്ന് പരിചയപ്പെടുത്തി തരുമോ?
അതാരാ തന്നത്? ആണോ?
ആരെടതെന്ന്
ക്ലൈന്റ് ക്ലൈന്റ്
അതിപ്പോ എല്ലാ ഈ ക്ലൗഡ് ആണ് പൊതുവെ ഇപ്പൊ ഈ ഇമറാത്തീസ്
ലോക്കലാ?
ഞാൻ
കൊടുക്കുന്നത്, കാരണം അതാകുമ്പോ
ജിം ജിമ്മ്
കണ്ടിട്ടുണ്ടതിനെ,
ഒരു വാല്യൂ ആണ്.
മുഴുവൻ എല്ലാരും ക്ലൗഡാ ഉപയോഗിക്കുക.
ഞാൻ കണ്ടിട്ടുണ്ടതിനെ. ഞാൻ ഇനി വരുന്നില്ലടാ നൈക്കൊക്കെ ഇട്ടിട്ട്.
ഒന്ന് പരിചയപ്പെടു.
ഞാൻ ഇനി ക്ലൗഡ് ഇട്ടിട്ടേ വരുന്നു.
പിന്നെ പെട്ടെന്ന് ആയിക്കോട്ടെ.
കഴിഞ്ഞ ആഴ്ച
എഴുന്നൂറ് എണ്ണൂറ് എങ്ങാണ്ടുള്ളൂ, മേടിക്കാം.
എത്ര?
ടാഗ്
എങ്ങാണ്ടുള്ളൂ പന്ത്രണ്ടായിരം സാലറി അങ്ങനെ ആൾക്ക് വാങ്ങിക്കാം.
ഒരു ഒരു ക്ലൈന്റിന് എന്നെ കോഫി മേടിക്കാൻ കൊണ്ടുപോയിട്ടാടി, അതല്ലേ ലേറ്റ് ആയത്.
എഴുന്നൂറ് എണ്ണൂറ് ഉള്ളൂ എന്ന് പറഞ്ഞല്ലേ?
ഞാൻ എന്ത് പറഞ്ഞു?
എനിക്കറിയാ. എവിടെ പോയി നീ കോഫി വാങ്ങിക്കാൻ?
ഇതാണ്ട് ഇവിടെ പോയി ടാഗിൽ.
ഗൈസ്, മുപ്പത്തിരണ്ടായിരം രൂപന്റെ ഷൂ ആണിത്. ഒരു ഉമ്മ കൊടുത്താ, എന്നിട്ട് അത് ഇട്ടോ അണിഞ്ഞിട്ടാണിത് വന്നിക്കണത്.
കഴുത്തിലിട്ടാലോ?
ഇനി അത് എടുത്തു വെക്കാൻ ഇടാൻ പാടില്ല അല്ലേ?
കഴുത്തിലിട്ടോ? നീ അയിമ എഴുതടാ മുപ്പത്തിരണ്ടായിരം എന്ന്.
ശരിക്കും കാലം
നിന്നോട് ആരാ മുപ്പത്തിരണ്ടായിരം പറഞ്ഞു? എനിക്ക് മനസ്സിലാവുന്നില്ല. ആണോ അമ്മു?
അമ്മോ.
അത് അല്ല, ഇത് ആക്ച്വലി ഒരു നയൻ ഹൺഡ്രഡ് റേഞ്ച്.
ആ അപ്പോ ഉം.
ഇരുപത്.
ആ ഇരുപത്തിരണ്ടായിരം സാരല്ല, മുപ്പത്തിരണ്ടായിരത്തിൽ തന്നെ കിടക്കട്ടെ.
ഒരു പത്ത് കുറവ്
ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചായിരുന്നു.
ക്ലൗഡിന്റെ ബേസ് മോഡലാണിത്. ഇതിന്റെ നെക്സ്റ്റ് ജനറേഷൻ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
ആ,
അതെ, അപ്പൊ അവൾക്ക് ഇനി അടുത്ത ജനറേഷൻ.
അടുത്ത ബർത്ത്ഡേക്ക്
നെക്സ്റ്റ് ജനറേഷൻ
അത് തരും. ഞാൻ
വിശന്ന് കണ്ണ് കാണുന്നില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി.
ബീഫ് അച്ചാറ്,
എന്നിട്ട് പോലും എനിക്കൊരു ഫുഡില്ല ഇവിടെ.
നീ ഇതൊക്കെ കഴിക്ക്.
ബീഫ് അച്ചാറ്.
എനിക്കിങ്ങനത്തെ അൺഹെൽത്തി ഫുഡ്സ് ഒന്നും വേണ്ട.
ഉഫ്, ഇപ്പൊ ഈ മൊത്തം കഴിച്ചു. ഇന്നലെ നീ രാത്രി എന്താ അൺഹെൽത്തി ആയിട്ട് കഴി കഴിച്ചത്?
കപ്പ
എഴുന്നൂറ് രൂപയുടെ അൺഹെൽത്തി
ആ
കപ്പ, പാൽക്കപ്പ, മീന്, മീൻ.
എ- എഴുന്നൂറ് രൂപക്ക് നീ ഇന്നലെ പോയി തിന്നില്ലേ? ഒരു നൂറ് രൂപ നീ നിന്റെ ഫ്രണ്ട്സ് കാണുന്നുണ്ടോ?
ശരിക്കും
നീ എഴുന്നൂറ് രൂപന്റെ ചെലവ് ചെയ്തതിന് സങ്കടപ്പെടുന്നത്.
പോട്ടെ, ഒരു പൊറോട്ട സാൻഡ്വിച്ച്.
കണക്ക് പറക്കണത്.
അതിനൊരു
എടി എഴുന്നൂറ് ദിർഹം എടി, എഴുന്നൂറ് രൂപയെന്ന് നീ പറയാതെ
എഴുന്നൂറ് ദിർഹംസ് ചെലവാക്കിയെന്ന് പറഞ്ഞു.
ആ എഴുന്നൂറ് ആ
എഴുന്നൂറ് ദിർഹം എന്ന് നീ പറയും.
അവളാണ് ഇന്ത്യൻ മണി കൺവേർട്ട് ചെയ്ത് പറ്റുക.
ആകെ എട്ട് പേരും നാണം കെടുത്തു എന്നെ.
നീ വാണേ കഴിച്ചോ, കഴിക്ക്.
ഏ ഫിറ്റ്നസ് ട്രെയിനർ ആണ് ഞാൻ.
ബർത്ത്ഡേ അല്ലേ, ബർത്ത്ഡേ അല്ലേ?
പിന്നെ ഞാൻ ആലോചിക്കുക, ഇവള് പത്ത് പതിനാറായിരം രൂപയ്ക്ക് സാധനം അവളുടെ കൂട്ടുകാർക്ക്, സോ കോൾഡ് കൂട്ടുകാർക്ക് മേടിച്ചു കൊടുത്തേക്കാം.
ഉം അതെ,
ഏ കണ്ണേ പോറ്റിന്ന് പറഞ്ഞ്
അതെ, അവരും കാണും വീഡിയോ.
അവര് കാണട്ടെ.
ഇവളെ നോക്കുന്ന നമ്മള്
നമ്മളടുത്ത് തട്ടിപ്പറിച്ച് കൊണ്ടേയി.
എന്നും കാണുന്നവർക്കില്ലേ അത് ആഴ്ചയിൽ
ഞമ്മളിവിടെ ഉണ്ടെങ്കി എത്ര അടിപൊളിയായിട്ടാ.
ഈ അൽ റാഷിദ് കഫറ്റേരിയ നമുക്കൊരു പൊറോട്ട സാൻഡ്വിച്ച് മേടിച്ചു തരാൻ പോലും
എടാ അതൊക്കെ പോട്ടെ, ഇവൾ അവരെ കൂടെ പോയി സെലിബ്രേറ്റ് ചെയ്ത് എവിടെ ഒരു വീഡിയോ, കേക്ക് കട്ട് ചെയ്യണ വീഡിയോ എവിടെ?
ഓൺ the way. നിങ്ങളിത് കണ്ട ഞെട്ടും.
അതെന്താ അത്ര വലിയ അത്ര വലിയ വീഡിയോ ആണോ?
അങ്ങനൊന്നും ഞാൻ സാരി ഉടുത്തിട്ടുണ്ട്.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജാഫർക്കിയും ജാഫർ ഖാൻ്റെ ഫ്രണ്ടും ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പുറത്ത് പോവുകയാണ്, നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്ത് പോവുകയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. നമ്മൾ യേശുവിൻ്റെ ചിലവാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഉറ്റുനോക്കുന്നത് ഞാൻ നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ടോ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് വരെ കണ്ടു നോക്കൂ. അപ്പോൾ ഗൈസ്, ബാക്കി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപന്റെ ചെലവിന് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴു ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ദിർഹംസ്.
അത് ഞാൻ ക്ഷമിക്കും. പക്ഷേ നിങ്ങളുടെ
ഉം.
ഒരു രൂപയ്ക്ക് കരക്ക്, ഒരു രൂപയ്ക്ക് കരക്ക്.
പ്രിയപ്പെട്ട എഫ് ഡബ്ല്യു എഫിന്റെ മുഖമായ ഫസ്റ്റ് ഞങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്ഥലത്ത് കൊണ്ടുപോയായിരുന്നു, കിടിലമാണെന്ന് പറഞ്ഞിട്ട്.
ഉം.
ലാസ്റ്റ് പാത്രത്തിൽ നിന്ന് പ്രത്യേക പാറ്റ ഫ്രൈ അങ്ങനെ പല സാധനങ്ങളും ഇറങ്ങി.
കൂറാച്ചി
ഇന്നത്തത് ഉം, ജാഫർ ഭായിയുടെ ഇതാണ്, റെക്കമെൻഡേഷൻ ആണ്.
ജാഫർക്ക. ഉം.
ഇന്നത്തേന്ന് പാമ്പിറങ്ങുമോ പഴുതാര ഇറങ്ങുമോ എന്ന് നമുക്ക് നോക്കാം.
എനിക്കൊന്നും പറയാനില്ല.
കാരണം കഴിഞ്ഞ പ്രാവശ്യം പാറ്റപാത്രം കിട്ടി എനിക്കാണല്ലോ.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ പോവാണ്.
ഇതെങ്ങടാ?
ആ കാണ
ജാർവാണ്ടിലാണോ നമ്മള് പോകുന്നത്?
അമ്മ ആരെങ്കിലും തല്ലാൻ പോവാണോ? യേശു, അമ്മ ആരെങ്കിലും തല്ലാൻ പോവാണോ?
കരാട്ടെ
ഒരു രണ്ട് ഒരു രണ്ട് കരാട്ടെ സ്റ്റെപ്പ് ഒന്ന് ഇടോ.
ബ്ലാക്ക് ബെൽറ്റ്
ബ്ലാക്ക് ബെൽറ്റ് ഇടടാ, ഇട്.
ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ.
നമുക്ക് ഇങ്ങനെ
എന്താണ്?
ഇങ്ങനെ അമ്മു കാണിക്ക്, പ്രേക്ഷകരൊന്ന് എന്റർടൈൻ ചെയ്യിക്കും അമ്മു.
അതന്നെ, അമ്മു ഫാൻസ് ആണ്.
പെട്ടെന്ന്
ഫസ്റ്റിനോളെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള കഴിവ് എനിക്കില്ല.
ഇല്ല, അമ്മു ഫാൻസ്.
എങ്ങനെ എങ്ങനെ നമുക്ക് ഒരാള് ഒരാളിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നു? ഒരാള്
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ പ്രൊട്ടക്ട് ചെയ്യാൻ എനിക്ക് എന്നെ തന്നെ അറിഞ്ഞു.
നമ്മൾ നമ്മളിങ്ങനെ പിടിക്കുന്നു, അപ്പൊ അമ്മ വാ അടിക്ക്.
ഇ- ഇടിക്കണം.
ആ പൊക്കി അടിക്കും, പൊക്കി.
ഒന്ന് നില്ല് ആണ്ട, നീ ഓടിയ പിന്നെ ഞാൻ എന്റെ നിത്തത്തിൽ തന്നെ പൊക്കോളും.
അതെ.
ഹോ.
ഓ.
ഹോ.
<laughs> അങ്ങനെ എല്ലാവരും ഇതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നെ നിങ്ങൾ ഉറ്റു നോക്കുകയാണെന്ന് അറിയാം, ഞാൻ എന്താ കഴിക്കണമെന്ന്. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ വാട്ടർ മെലൺ വിത്തൗട്ടാണ് കേട്ടോ കഴിച്ചത്. അവരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് മന്തിയും അതേപോലെ തന്നെ ക- കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കഴിച്ചു. നല്ല ഹോട്ടലായിരുന്നു, നല്ല ഫുഡായിരുന്നു, നല്ല സർവീസായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടും എൻ്റെ മനസ്സ് ഏഹ്, പൊട്ടി തകർന്നിട്ടില്ല. സോ ഇങ്ങനെ ഓരോ പ്രോഗ്രാമും നമുക്കിടയിൽ വന്നുകൊണ്ടിരിക്കും, വീക്കെൻഡ്സ് വന്നുകൊണ്ടിരിക്കും. അവിടെയൊക്കെ പിടിച്ച് നിർത്തുക, നമ്മളെ മനസ്സിനെ പിടിച്ച് നിർത്തുക, നമ്മളവിടേക്ക് മെയിൻ ചെയ്യാണ്ടിരിക്കുക, മൊബൈലിൽ എന്തെങ്കിലും റീൽസോ കാര്യങ്ങളോ കണ്ടിരിക്കുക ആ ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് നാളെ കാണാം.